എസ് എസ് കെയും കുസാറ്റും ചേർന്ന് നീണ്ടൂർ എസ് കെ വി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടപ്പിലാക്കിയ ക്രിയേറ്റീവ് കോർണറിന്റെ ഉദ്ഘാടനം നീണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ് നിർവഹിച്ചു.
യു പി സ്കൂളിലെ കുട്ടികൾക്ക് തൊഴിൽ സംസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലിലൂടെ അവരുടെ വിദ്യാഭ്യാസം എങ്ങനെ സാധ്യമാക്കാം എന്ന സർക്കാരിന്റെ ഒരു വലിയൊരു നേട്ടത്തിലോട്ടാണ് യു പി സ്കൂളിലെ കുട്ടികൾ ഇന്ന് കടന്നു വരുന്നത്. തൊഴിൽ സംസ്കാരം നമുക്ക് എങ്ങനെ നേടിയെടുക്കാം എന്നതിനെ സംബന്ധിച്ചും വിദ്യാർത്ഥികളിൽ ആ തൊഴിൽ സംസ്കാരത്തിന്റെ പ്രാധാന്യം വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് നടത്തി വരുന്നത്. തീർച്ചയായിട്ടും അനുകരണീയമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നത്. ഇത് നമുക്ക് മനസ്സിലാകുന്നിടത്തോളം സ്റ്റാർസിന്റെ നേതൃത്വത്തിൽ കുസാറ്റാണ് ഇതിന്റെ ചുമതല വഹിക്കുന്നതെന്നാണ്, അല്ലേ സാറേ? അപ്പോൾ ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ ഇതിനകത്ത് നടത്തേണ്ടതായിട്ടുണ്ട്. ഇത് ആദ്യം കുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ പ്ലംബിംഗ്, വിവിധ മേഖലകളിൽ കുട്ടികളുടെ കഴിവുകളെ വളർത്തിയെടുക്കുന്നത് വിദ്യാ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ തൊഴിൽ സംരംഭവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അവർക്ക് പ്രത്യേകിച്ചുള്ള പ്രവർത്തനങ്ങളിൽ മികവ് നൽകുക എന്നുള്ള, മികവിന്റെ ഇടങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു ലക്ഷ്യം.
അറിവ് നിർമ്മാണ പ്രക്രിയ രസകരമായും ക്രിയാത്മകമായും കുട്ടികൾക്ക് അനുഭവപ്പെടുന്നതിനായി തൊഴിൽ ബന്ധിത പ്രവർത്തനങ്ങളെ ഉൾച്ചേർത്തുള്ള പദ്ധതിയാണ് ക്രിയേറ്റീവ് കോർണർ. തൊഴിലും വിജ്ഞാനവും രണ്ടായി നിൽക്കേണ്ടതല്ലെന്ന ബോധ്യമുണ്ടാക്കുന്നതിനും ഈ പ്രോഗ്രാം സഹായകരമാകും. യു പി വിഭാഗം ക്ലാസുകളിലെ കുട്ടികൾക്കാണ് തുടക്കത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. P T A president K N Rajan അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് കൃഷ്ണകുമാരി പി കെ സ്വാഗതം ആശംസിച്ചു. ക്രിയേറ്റീവ് കോർണറിലെ ഉപകരണങ്ങളുടെ പ്രവർത്തന ഉദ്ഘാടനം നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Ragini K S നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി ഏകദിന ശില്പശാലയും നടത്തി. നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P D Babu ശില്പശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Ettumanoor B P C in charge Aneesh Narayanan പദ്ധതി വിശദീകരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ പ്രിയ ഗോപാൽ, M P T A chairperson Preetha Dasappan, staff secretary Rajamani തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. D P C coordinator Neelakantan Namboothiri, specialist അധ്യാപകൻ ദാസ് പി എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. ക്രിയേറ്റീവ് കോർണർ അധ്യാപക കോർഡിനേറ്റർ അഞ്ജു പി കെ പരിപാടികൾക്ക് നേതൃത്വം നൽകി.